Hi guys.
ഇന്ന് നമ്മൾ ഒരു challenge video ആയിട്ടാണ് വന്നിരിക്കുന്നത്. എസ് ആർ നോ എന്നാണ് ചലഞ്ചിങ് വീഡിയോയുടെ പേര്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക,
അപ്പോൾ നമുക്ക് വീഡിയോട്ട് കടക്കാം. ഓക്കെ, തുടക്കാം, അടയ്ക്കാം.
Hi guys.
Okay okay. ആ, S R no? Yes ആ അതോ നോയാ? യെസ്. ആ, കൊടുത്തോ. ഓക്കെ, അടുത്ത് എസ് ആർ നോ? എസ് ആർ നോയാ? No. Okay, രക്ഷപ്പെട്ടു. ഇങ്ങോട്ട് ഇങ്ങോട്ട്. എസ് ആർ നോ? ആ, കൊടുത്തില്ല, കാണിച്ചില്ല. S R no? No. അയ്യോ, ആ പോട്ടെ, ഇങ്ങോട്ട് തിരികെ, ഇങ്ങോട്ട്. ആ, എസ് ആർ നോ? യെസ്. ആ, കൊടുത്തോ കൊടുത്തോ. ഓക്കെ, അടുത്ത്. ആ, വെള്ളം കുടിച്ചു. ആ, വെള്ളം കുടിച്ച് തുടങ്ങാം. എസ് ആർ നോ? നോ. പിന്നെ പോയി. ആ, പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് നോക്ക്. ഐസി. ഓക്കെ, അടുത്തേ കാണിക്കാനാ. S R no? Yes. ഇങ്ങോട്ട് കിട്ടി. ഇനി അടുത്ത് S R no? No. ഓ, രക്ഷപ്പെട്ട്. ഹായ് കടാ. ഓക്കെ, ചോദിച്ചോ, വയസ്സ് ചോദിച്ചോ. S R no? No. Okay, രക്ഷപ്പെട്ടു. ഓക്കെ, അടുത്ത് വയസ്സ് ചോദിച്ചാ. S R no? Yes, കൊടുത്തോ. കഴിച്ചോ പുള്ളി. ശരി, അടുത്തടുത്ത്. എസ് ആർ നോ? ആ, എടുത്തില്ല, എടുത്തോ. S R no? Yes. ആ, കൊടുത്തോ. ബിസ്ക്കറ്റ് ഇട്ടിട്ടുണ്ട്. S R no? Yes. Wingo കിട്ടി. ഓക്കെ, അടുത്ത് I C. S R no? Yes. ആ, കഴിച്ചോ. നാരങ്ങ വായിൽ വെച്ചോ. ഇങ്ങനെയില്ല. അടുത്ത് I C, അടുത്ത്. എസ് ആർ നോ? നോ. ഓ, രക്ഷപ്പെട്ടു. എസ് ആർ കാണിച്ചു കൊടുക്ക്. S R no? Yes. Okay. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. ചെറിയൊരു എന്റർടൈൻമെൻറ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ കഴിഞ്ഞ ഉടനെ ഇവരെ കലാപരിപാടികൾ ഇവരിവിടെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ ടാറ്റാ.